നെയ്യാറ്റിൻകര അയ്യോ ബാങ്കിൽ നിന്ന് തിരിച്ചു വരണ വഴി മുക്കിൽ വെച്ച് എൻ്റെ മാല പൊട്ടിച്ചെടുത്തോണ്ട് പോയി.
നെയ്യാറ്റിൻകരയിൽ ഒരേ സംഘം മൂന്നിടങ്ങളിൽ സ്ത്രീകളുടെ മാലകൾ പൊട്ടിച്ചു. മൂന്നംഗ സംഘം മോഷണം നടത്തിയത് ഒരു മണിക്കൂറിനിടയിൽ. രണ്ടിടങ്ങളിൽ നിന്നായി അഞ്ചര പവൻ പൊട്ടിച്ചു. ഒരിടത്ത് ശ്രമം പാളി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് മാല പൊട്ടിക്കലുകൾ തുടങ്ങിയത്. ആദ്യം ഇരുമ്പിൽ സ്വദേശിനി പ്രിയയുടെ അഞ്ചര പവനാണ് പൊട്ടിച്ചത്. നെയ്യാറ്റിൻകരയിൽ ബാങ്കിൽ ബന്ധുവുമൊത്ത് സ്കൂട്ടറിൽ പോയി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പ്രിയയെ നെയ്യാറ്റിൻകര മുതൽ നിരീക്ഷിച്ച പ്രതികൾ പിന്തുടർന്ന് വീടിന് സമീപം ഇരുമ്പിൽ കുട്ടത്ത് നടയിൽ വെച്ച് ബൈക്ക് കുറുകെ നിർത്തി തടഞ്ഞാണ് മാല പൊട്ടിച്ചത്. ബൈക്കിലിരുന്ന് തന്നെ മാലയിൽ കള്ളന്മാർ കടന്നു പിടിച്ചെങ്കിലും ഒരു കൈകൊണ്ട് മാല പിടിച്ചതിനാൽ മാലയുടെ കുറച്ചു ഭാഗം പൊട്ടി പ്രിയയുടെ കയ്യിലായി. ഇപ്പോഴും പ്രിയ നടുക്കത്തിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല.
നെയ്യാറ്റിൻകര അയ്യോ ബാങ്കിൽ നിന്ന് തിരിച്ചു വരണ വഴി മുക്കിൽ വെച്ച് എൻ്റെ മാല പൊട്ടിച്ചെടുത്തോണ്ട് പോയി.
അത് എത്ര പേരുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
മൂന്ന് പേര്. ഫ്രണ്ടിലിരുന്ന ആള് ഹെൽമെറ്റ് വെച്ചിരുന്ന്, മറ്റവര് തൊപ്പിയും മാസ്കും വെച്ചിരുന്ന്. കഴുത്തിന്റെ വലത് സൈഡിൽ നിന്നും പൊട്ടിച്ചെടുത്തോണ്ട് പോയി. കുറച്ച് ഭാഗം എൻ്റെ കയ്യിൽ കിട്ടി, ബാക്കി പോയി.
രൂപ എത്രത്തോളം പോയിട്ടുണ്ട്?
മൂന്നര പവന്റെ ഭാഗം പോയി, താലിച്ചുട്ടി അടക്കം.
പേരൂടെ ഒന്ന് പറയൂ.
പ്രിയ.
എവിടെ പോയിട്ട് വന്നത്?
ഞാൻ I O B ബാങ്കിൽ പോയിട്ട് വന്നേ.
ഇവന്മാരെങ്ങനെയായിരുന്നു? ഇവന്മാരുടെ ഒരു രീതി എങ്ങനെയാണ്? നിങ്ങളെ പുറകെ നിന്ന് വന്നിട്ടാണ്?
ആ, പിറകിൽ നിന്ന് അവിടെ നിന്ന് റെയിൽവേയിൽ അവിടെ നിന്ന് ബാക്കിൽ നിന്നുണ്ടായിരുന്നു. വഴി ചോദിക്കാൻ വന്നെന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ചടച്ചായിരുന്നു. വഴി ചോദിക്കാൻ വന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങ് കയറി പോന്ന് ഇപ്പുറത്ത് ബൈക്കിൽ കൊണ്ട് വെച്ച് ഇടിച്ച് ഇടിച്ചില്ലെന്ന് പറഞ്ഞു.
തുടർന്ന് വെള്ളറട സ്റ്റേഷൻ പരിധിയിൽ കുന്നത്തുകാലിലെത്തിയ പ്രതികൾ കട്ടച്ചൽ വിളയിൽ നടന്നു പോവുകയായിരുന്ന നാറാണി സ്വദേശിനി എഴുപത്തിയാറുകാരി ബേബിയുടെ ഒന്നേകാൽ പവൻ മാല പൊട്ടിച്ചു. പിന്നെ മാലയുമായി പാഞ്ഞ പ്രതികൾ പൂവാർ സ്റ്റേഷൻ പരിധിയിലെ പത്തനാവിളയിൽ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പത്തനാവിള സ്വദേശിനി ഷീജയുടെ മൂന്നര പവൻ മാല പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഷീജയുടെ കഴുത്തിൽ പിടിക്കാനാകാത്തതിനാൽ ശ്രമം പാളി. റൂറൽ പോലീസ് അടിയന്തര നടപടികൾ സ്വീകരിച്ചെങ്കിലും കള്ളന്മാർ വലയിലായില്ല. ഒറ്റ ദിവസം നെയ്യാറ്റിൻകര താലൂക്കിൽ നടന്ന മൂന്ന് മാല പൊട്ടിക്കലുകളോടെ ഭീതിയിലാണ് ജനങ്ങൾ. സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Time V news, Neyyattinkara.